മാമൊന്ന് ചീച്ചിയൊക്കെ ഉണ്ട് ശരിയില്ല, അതൊന്നും കേൾക്കാതെ നിസ്കരിക്കണത്. അല്ലാഹു അക്ബർ. എന്താ ചെല്ലണ? അല്ലാഹു അക്ബർ. പിന്നീട് കൈയാട്ടണ. അല്ലാഹു അക്ബർ. ഇജ്ജ് നിസ്കരിക്ക? ആ നിസ്കരിക്കാണ് കുട്ടി. നിസ്കരിക്കുമ്പോ എന്താ ചെയിനുമ്പോ കളി? അല്ലാഹു അക്ബറേ. ഒന്നും ചെല്ലണമൊന്നുമില്ല നിസ്കരിക്കുമ്പോ. നിസ്കരിക്ക. അല്ലാഹു അക്ബർ. ആ അങ്ങനെ ആ അല്ലാഹു അക്ബർ.
അത്
ഞാൻ ഉപ്പച്ചി ഫോട്ടോ എടുക്കാണേ.
അത്
കോണിയാണ് എന്റെ കുട്ടി, കോണിയാണടാ. എന്താ ഫാത്തിഹ ഓതലാണ്.
പന്തിത്തായ പറ്റിയ
മന്ത് തേയൂല പറ്റിയേ. അല്ലാ, ആരാ ഇത് ഉള്ളിൽ
നാനു
വാടിയെടുത്ത് തുറന്നാ?
ദ ദ
വാടിന്റെ അടുത്ത് തുറന്നാ? പാരാ ഇന്ന കുട്ടിനെ കാറ്റോ.
അല്ലാണ്ട് തല്ലണ്ട, അത് മറിയങ്ങട്ട്.
ചുമരുമ്പോ തല മുട്ടിക്കണേ. നല്ല മുട്ടല് കുട്ടിയെ ഒന്ന് പാട്ട് പാടി
ഞാൻ കേട്ടു അങ്ങോട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കുട്ടിയോട് കളിപ്പിച്ചപ്പോ നോക്കണം. ഓന് ലേസർ
കേക്ക. ആ ഇങ്ങ ഇങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കാം.
ആ നോക്കാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നിട്ടാ നിസ്കരിക്കാം.
കട്ടാപതോ
വീഡിയോ എടുത്താൽ കാക്കാവാതെ നിർത്തും.
കട്ടാപതോ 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 കട്ടാപതോ
എന്താ ഇത്ര പെട്ടെന്ന് ക്യാച്ച് ചെയ്യണ?
കട്ടാപതോ കട്ടാപതോ കട്ടാപതോ. ഇങ്ങനെ കാട്ടിക്ക.
ഇങ്ങനെ കാട്ടിക്ക, ഇങ്ങനെ കാട്ടിക്ക, അങ്ങനെ കാട്ടിക്ക.
അമ്പേ അമ്പേ.
എന്റെ അമ്മേ അമ്പ, എന്റെ അമ്മേ അമ്പന്നെ അമ്പന്നെ കച്ചാൻ വരുന്നു.
നീക്ക് നീക്ക്.
കൈയോടുള്ള ആക്ഷൻ.
അമ്പേ അമ്പേ.
അതാ രസം.
അമ്പേ.
മേ അമ്പന്നെ തിന്നാൻ വരുന്നു. അച്ഛനെ ഓടിയല്ലേ, അമ്പന്നെ തിന്നാൻ വരുന്നു.
അമ്പേ അമ്പേ.
അമ്പ അമ്പ
അമ്മക്കുട്ടി വന്നിക്കണോ? അമ്മക്കുട്ടി ഞാൻ നിൽക്കണോ? പൂച്ചമിയാവ് അമ്മനെ കച്ചിക്ക. അയ്യോ
അമ്പ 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 കട്ടിച്ച അമ്പ.
പതുക്കെ.
പൊന്നോ.
എന്തിങ്ങനെ?
ഇങ്ങനെ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്നുയിരിൻ രാഗവും താളവും മായഞ്ഞു പോയി കണ്ണാനി ഞാൻ.
കേറാൻ വയ്ക്കണില്ല അമ്പമ്മേ. ഇമ്പ മിയാവെന്ന് പറഞ്ഞ കട്ടില് കൊണ്ടൊക്കെ പോവുക. ഇമ്പ നീച്ചു നിന്ന്, ഇമ്പ നീച്ചു നിന്ന്. ഇതെന്താ ഇവിടെ മേത്ത് കടന്നിക്കണ്? അവിടെ ഇരിക്കാ ചെയ്യേ, ഇരിക്ക്, ഇങ്ങനെ ഇരിക്ക്.
അത് ഓന്റെ സേഫ്റ്റിക്ക് ഓനിരിക്കുക.
ഇതിനെ കുട്ടിയുടെ സേഫ്റ്റി. ഇമ്പ വീണ്, ഇമ്പ വീണ്,
ഇനി വേണ ഇനി നീക്ക് നീക്ക് ഇനി വേണം ഇനി വേണം ഇനി വേണം
ഇമ്പ വീണ്, ഇമ്പ വീണ്. ഇനി ഇവിടെ ഇങ്ങനെ കളിക്കാം. ഇപ്പാനോ മൃഗാനോ, ഇപ്പാനോ മൃഗാനോ, ഇപ്പാനോ മൃഗാനോ, ഇപ്പാനോ മൃഗാനോ, എന്താ കുട്ടി?
ഇനി വേണം ഇനി വേണം ഇനി വേണം ഇനി വേണം കുട്ടീന് വേണം നോക്കണം.
പാനോ മൃഗാനോ, പാനോ മൃഗാനോ, ഞാൻ നോക്കണം. പനോ മൃഗാനോ ജ്യൂസിനാനോ. ഇജ്ജ് കടന്നു പോടാ, ഇജ്ജ് കടന്നു പോടാ, ഇജ്ജ് കടന്നു പോടാ.
പതുക്കാനെ പോരോ.
ഒന്ന്
ആ പോണില്ല.
എന്താ ഇജ്ജ് പോകാത്ത? ഏ ഇജ്ജെന്താ പോകാത്തെന്ന് പറ. ഇവിടുന്ന് പോ, അവിടുന്ന് പോ.
പാമ്പിന് വേണം.
പാമ്പ് തായോ പാമ്പ് തേയൂയ. ഇത് തായ കുച്ചിയ എന്താ തിന്നണ്?
ഉം.
അത് എന്താണ്? ഏ പഞ്ചാര.
താര. ഉം.
എന്താ തായൽ മുക്കിക്കോ.
പന്തായ.
പഞ്ചായ എൻ്റെ അതില്
ഇത്.
അതാരാ?
ഇത്.
അതിലാരാ?
ചിരിത്.
മെച്ചി.
ഉമ്മച്ചിയാണ്. കാണിച്ചു കൊടുത്ത ഉമ്മച്ചിക്ക്. ഉമ്മച്ചിക്ക് കാണിച്ചു കൊടുത്ത, അങ്ങനെ കാണിച്ചു കൊടുത്ത, കാണിച്ചു കൊടുത്ത. ആ, ഉമ്മച്ചിയാണ്.
മെച്ചിന്റെ വീഡിയോ കാണിച്ച് അച്ഛനെ ആ അല്ലശുണ്ട്.
പാട്ട്.
ഏശുണ്ടോ? അല്ലേശുണ്ടോ? ആ ആ.